ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത വീട്ടിലേക്ക് ഒരു പപ്പായ പൊട്ടിക്കാൻ വന്നതാണ് കേട്ടോ. നമുക്കൊരു കറി വയ്ക്കാനാണ്. അപ്പം നമുക്കിതിൽ നിന്ന് ഒരെണ്ണം പൊട്ടിച്ചെടുക്കാം.
അപ്പം നമ്മളൊരു പപ്പായ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മൾ കൊപ്പക്കായ മുറിച്ച് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമുക്കിത് എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? നമ്മൾ നമ്മൾ തോരൻ വയ്ക്കാനായിട്ട് നമ്മൾ ഈ ചിരവ, നമ്മൾ തേങ്ങയൊക്കെ ചിരവി എടുക്കില്ലേ, അതുപോലെ നമ്മൾ ചിരവയിൽ വെച്ച് ചിരവി എടുക്കാൻ പോവാണിത്. നമ്മൾ നമ്മളെ പപ്പായ അതേ ചിരവി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അതേ കണ്ടോ, ഈ തൊലിയുടെ ഉൾഭാഗം തൊലി ചിരവി എടുക്കരുത് കേട്ടോ, അതിനൊരു കയ്പ്പ് രസം ഉണ്ടാവും. ഈ ഒരു ലെവലിൽ നമ്മൾ ചിരവി എടുക്കാൻ പാടുള്ളൂ. രണ്ടെണ്ണം നമ്മൾ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയാണ് കിട്ടിയേക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ തോരനാണ് വെക്കാൻ പോകുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കടുകിട്ട് കൊടുക്കാം, കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. വറ്റൽമുളക് നമ്മൾ ഒടിച്ചിട്ടുണ്ട്. സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി നമ്മൾ ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് നമ്മൾ അരിഞ്ഞെടുത്തതാണ്. നമ്മൾ നമ്മുടെ തോരനിൽ മുളക് പൊടി ചേർക്കില്ല കേട്ടോ, അതിനാണ് നമ്മൾ പച്ചമുളക് ചേർത്തേക്കുന്നത്. എന്നാൽ എരിവ് നമ്മുടെ നമുക്ക് എന്തോരം എരിവ് വേണം അതിനനുസരിച്ച് നമ്മൾ എരിവ് ചേർത്താൽ മതി. നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചതച്ചെടുക്കുന്നില്ല, ഇങ്ങനെ ചേർക്കുകയാണ്. ചെറുതായിട്ട് ചിരവിയതാണിത്. ലേശം ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ചെറിയ ജീരകമാണ് കേട്ടോ, നല്ല ജീരകം. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നമുക്ക് പപ്പായ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ചിരവി എടുത്ത കാരണം കൊണ്ട് പെട്ടെന്ന് വേവും. എന്നിട്ട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായില്ലേ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. തീ നമ്മൾ വെള്ളം ചേർക്കാത്ത കാരണം കൊണ്ട് തീ കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം.
നമ്മുടെ തോരൻ എന്തായെന്ന് നോക്കാം. ഞാൻ രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഉണ്ടെങ്കിൽ വറ്റിപ്പോക്കോളും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.